ഉള്ളത്. ഫറോവ പറയുന്ന വാദം എന്താ? ഞാനാണ് ഏറ്റവും വലിയ രക്ഷിതാവ് എന്ന വാദം. അതിനെ ചോദ്യം ചെയ്യാൻ നിയോഗിക്കപ്പെട്ട മൂസയുടെ ആദർശത്തെ സ്വീകരിച്ച് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പഠിപ്പിച്ച രൂപത്തിൽ പടച്ചവനെ സ്വീകരിക്കുവാനും അവനെ മാത്രം ആരാധിക്കുവാനും ഫറോവ ദൈവമല്ല എന്നുള്ള വസ്തുത അംഗീകരിക്കുവാനും പ്രഖ്യാപിക്കുവാനുമെല്ലാം സന്നദ്ധയായ വനിതയായി തീർന്നു അവർ. അപ്പോഴെന്തായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് നമുക്ക് ഊഹിക്കാം. ഈ കൊട്ടാരത്തിൽ എല്ലാ സുഖസൗകര്യങ്ങളും അനുഭവിച്ച ഇന്നലെയിൽ നിന്ന് ഇന്നത്തേക്ക് ഈ ഒരു ആദർശം സ്വീകരിക്കുക വഴി ആ സുഖസൗകര്യങ്ങൾ നഷ്ടപ്പെടുക എന്നത് മാത്രമല്ല, മറിച്ച് എല്ലാ രൂപത്തിലുമുള്ള ക്രൂരമായ പീഡനങ്ങൾക്കും പ്രയാസങ്ങൾക്കും പാത്രമാകാൻ വിധിക്കപ്പെട്ടിരിക്കണം ആ സഹോദരി. എന്നിട്ടും അവിടെ വെച്ച് പരിശുദ്ധ ഖുർആൻ പറയുന്നത്, പടച്ചവനെ, ഈ ക്രൂരതകളും പീഡനങ്ങളും എനിക്കൊരു പ്രശ്നവുമല്ല, നിന്റെ മരണാനന്തര ജീവിതത്തിൽ നിന്റെ സാന്നിധ്യത്തിൽ അള്ളാഹുവേ എനിക്കൊരു പാർപ്പിടം ഒരുക്കിത്തരണമേ എന്ന് പ്രാർത്ഥിക്കുന്ന ഫറോവയുടെ പക്ഷം സത്യവിശ്വാസികൾക്ക് മുഴുവനുമുള്ള മാതൃക, ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കുമുള്ള മാതൃക. ഒരു പെണ്ണിന് എങ്ങനെ ഉയരാൻ കഴിയുമെന്നതിൻ്റെ ഒന്നാമത്തെ ഉദാഹരണം. രണ്ടാമതൊരു ഉദാഹരണം കൂടി പരിശുദ്ധ ഖുർആൻ പറഞ്ഞു. അതാരാണ്? മറിയം അലൈഹിസ്സലാത്തു വസ്സലാം, മറിയം ബീബി. നമുക്കറിയാം, പരിശുദ്ധ ഖുർആനിലെ 19-ാമത്തെ അധ്യായത്തിന്റെ പേര് തന്നെ സൂറത്തു മറിയം എന്നാണ്. മറിയം എന്നാണ് ആ സൂക്തത്തിന്റെ തലക്കെട്ട്. അങ്ങനെ ഒരു പെണ്ണിന്റെ പേര് ഖുർആനിൽ എടുത്തു പറയുന്നത് മറിയം ബീബിയുടേത് മാത്രമാണ്. ഒരു സ്ത്രീ നാമം എന്നുള്ള നിലക്ക് എടുത്തു പറയുന്നത് മറിയം ബീബിയുടേത് മാത്രമാണ്. അങ്ങനെയുള്ള മറിയം, എന്താ മറിയത്തിനെ ലോകത്തുള്ള മുഴുവൻ വിശ്വാസികൾക്കും മാതൃകയാകുവാൻ മാത്രം ഉയർത്തിയത് എന്ന് നമ്മൾ ആലോചിച്ചിട്ടുണ്ടോ? അങ്ങനെയുള്ള ഉയർച്ചയിലെത്തുവാൻ കഴിയുമ്പോഴാണ് പടച്ചവൻ പറഞ്ഞ നന്മ നിറഞ്ഞവളായിരിക്കുവാൻ ഏറ്റവും അടിസ്ഥാനപരമായ ആവശ്യമുള്ള ഈമാനിൻ്റെ മാധുര്യം നമുക്ക് അനുഭവിക്കാൻ കഴിയൂ. ആ ഈമാനിൻ്റെ മാധുര്യം അനുഭവിച്ചു കഴിഞ്ഞാൽ നന്മകൾ പഠിപ്പിക്കേണ്ടതില്ലാത്ത വിധം നമ്മിൽ നിന്ന് നന്മകൾ നിർഗളിച്ചു കൊണ്ടിരിക്കും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. രണ്ടാമത്തെ മറിയം ബീവി ഇതേപോലെയുള്ള ക്രൂരമായ പീഡനങ്ങൾക്കൊന്നും വിധേയമായിട്ടില്ല. പിന്നെ എന്താണ് മറിയം ബീവിയുടെ കാര്യത്തിൽ സംഭവിച്ചത്? മറിയം ബീവി നമുക്കറിയാം, പരിശുദ്ധ ഖുർആനിലെ 19-ാമത്തെ അധ്യായത്തിന്റെ തുടക്കം മുതൽക്ക് തന്നെ പരിശോധിച്ചാൽ സക്കരിയ അലൈഹിസ്സലാത്തു വസ്സലാമിൻ്റെ സംരക്ഷണത്തിൽ കഴിഞ്ഞിരുന്ന, പള്ളിയിൽ അവരോടൊപ്പമായിരുന്ന മറിയം, ചെറുപ്പത്തിലെ അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ ഭക്ഷണ സാധനങ്ങൾ മിഹ്റാബിൽ എത്തിക്കപ്പെട്ടിരുന്ന മറിയം അലൈഹിസ്സലാത്തു വസ്സലാം, അവർക്ക് ആ രൂപത്തിൽ കുടുംബത്തിൽ ഒരു പീഡനമില്ല. പക്ഷേ അള്ളാഹു അവരൊരു പ്രത്യേക ദൗത്യത്തിന് വേണ്ടി തെരഞ്ഞെടുത്തു. ഒരു വല്ലാത്ത ദൗത്യമാണ് ഒരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം. ആ ദൗത്യം പിതാവില്ലാത്ത ഒരു പുത്രന് ജന്മം നൽകുക എന്ന ദൗത്യമായിരുന്നു. ഈ ദൗത്യത്തെക്കുറിച്ച് അവർക്കല്ലാതെ മറ്റൊരാൾക്കും അറിയില്ല താനും. അവരുടെ അടുത്ത് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം പ്രത്യക്ഷപ്പെടുന്നു. എന്നിട്ട് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം സന്തോഷ വാർത്ത അറിയിക്കുന്നു. ഇന്നി നുബശ്ശിറുകി ബികലിമത്തിൻ മിൻ ഹസ്മുഹു ഈസ ഇബ്നു മറിയം എന്ന് പറഞ്ഞുകൊണ്ട്, ഇതാ ഞാൻ അള്ളാഹു നിങ്ങൾക്ക് സന്തോഷ വാർത്ത അറിയിക്കുന്നു, നിങ്ങളിൽ നിന്ന് ഉണ്ടാകുവാൻ പോകുന്ന അള്ളാഹുവിൻ്റെ വചനമായ ഈസ ഇബ്നു മറിയമിനെ കുറിച്ച്. യുവതിയായ വിശുദ്ധയായി വളർന്നു വന്ന, പള്ളിയിൽ തന്നെ വളർന്നു വന്ന, പള്ളിയുടെ മിഹ്റാബിൽ സക്കരിയ നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ സംരക്ഷണത്തിൽ പള്ളി ഓടിക്കളിച്ച് വളർന്നൊരു പെൺകുട്ടിയായി, പിന്നീട് യുവതിയായി. ആ യുവത്വത്തിൽ അവരെ അള്ളാഹു ഏൽപ്പിക്കുന്ന ദൗത്യം അള്ളാഹുവിൻ്റെ നിർദ്ദേശപ്രകാരം ഒരു പുരുഷന്റെ സ്പർശമേൽക്കാതെ ഗർഭിണിയാകണമെന്നും അങ്ങനെ ഒരു കുഞ്ഞിനെ പ്രസവിക്കണമെന്നുമാണ്. ദീർഘമായ 10 മാസക്കാലം ഒരു പെണ്ണ് ഗർഭാവസ്ഥയിൽ കുഞ്ഞിനെ ആ വയത്തിൽ ഗർഭാശയത്തിൽ വളർത്തേണ്ടതുണ്ട്, പോറ്റേണ്ടതുണ്ട്, പരിപാലിക്കേണ്ടതുണ്ട് എന്ന് നമുക്കറിയാം. നമ്മുടെ നാട്ടിൽ വിശുദ്ധയായി ജീവിച്ചിരുന്ന ഒരു പെണ്ണിന് ഒരു ദിവസം ഗർഭിണിയായാൽ എന്തായിരിക്കും അവസ്ഥ എന്ന് വിശദീകരിക്കേണ്ടതില്ല. ഏതൊക്കെ രൂപത്തിലുള്ള ആരോപണങ്ങളായിരിക്കുമെന്ന് പറയേണ്ടതില്ല. ഖുർആനിലെ 19-ാമത്തെ അധ്യായം സൂറത്ത് മറിയത്തിൽ 22 മുതൽ 32 വരെയുള്ള വചനങ്ങളിൽ മറിയം ബീവി കടന്നുപോയ മനസ്സംഘർഷത്തിന്റെ ദിനങ്ങളെക്കുറിച്ച് സൂചനകൾ നൽകുന്ന പരാമർശങ്ങളുണ്ട്. അവസാനം പ്രസവ വേദനയുടെ അടുത്തെത്തിയ സമയത്ത് അവർ വീട്ടിൽ നിന്ന് അകന്നു പോവുകയാണ്. സ്വന്തം സക്കരിയ നബിയുടെ സംരക്ഷണത്തിൽ കഴിയുന്ന വീട്ടിൽ പോലും തനിക്ക് കഴിയില്ല എന്നുള്ള വീട്ടിൽ നിന്ന് അകന്നു പോവുകയും ഒരു ഈത്തപ്പന ചുവട്ടിലെത്തുകയും ആ ഈത്തപ്പന പിടിച്ചു കുലുക്കാൻ പടച്ചവൻ പറയുകയും കുലുക്കുമ്പോൾ അവിടെ നിന്ന് അവർക്കാവശ്യമായ ആസ്വാദകരമായ ഈത്തപ്പഴം ലഭിക്കുകയും എല്ലാം ചെയ്യുന്ന ആ സൂചനകൾ പരിശുദ്ധ ഖുർആൻ പറഞ്ഞു വരുന്നുണ്ട്.
ആ പ്രസവത്തിന് ശേഷമാകട്ടെ അവരുടെ അടുത്ത് പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് അവരുടെ സമൂഹത്തിലുണ്ടായിരുന്ന ഇസ്രായേലി തറവാട്ടിലെ ഉന്നതരായ ആളുകൾ കൊണ്ട് മറിയം ഹാറൂന്റെ സഹോദരി ഏറ്റവും ഉന്നതയായി ഗണിക്കപ്പെട്ടിരുന്ന സമൂഹത്തിലെ ആളുകളെ കുറിച്ചാണ് ഹാറൂന്റെ സഹോദരി എന്ന് പറയാ. അങ്ങനെ ഹാറൂന്റെ സഹോദരിയായിട്ടുള്ളവളെ, ഉന്നതയായി ഗണിക്കപ്പെട്ടയാളെ എന്ത് തോന്നിവാസമാണ് ഈ ചെയ്തത് എന്ന് ചോദിക്കുമ്പോഴാണ് തൊട്ടിലിൽ കിടക്കുന്ന കുഞ്ഞിനെ അവർ ചൂണ്ടിക്കാണിക്കുന്നതും ആ കുഞ്ഞ് സംസാരിച്ചുകൊണ്ട് മാതാവിനെതിരെയുള്ള ആരോപണങ്ങൾക്ക് മറുപടി പറയുന്നതും നമ്മൾക്കറിയാവുന്നതാണ്. ഞാൻ ഈ കഥ പറയല്ല, മറിച്ച് എനിക്ക് സൂചിപ്പിക്കാനുള്ളത് അള്ളാഹു എന്തുകൊണ്ട് ഇവരെ ഈമാനിൻ്റെ കാര്യത്തിൽ ഒന്നാമതായി എടുത്തു പറഞ്ഞു. ദീർഘമായ 10 വർഷക്കാലം ഈ പുരുഷസ്പർശമേക്കാത്ത ഒരു കന്യകയുടെ ഗർഭാശയത്തിനകത്ത് കുഞ്ഞുരുവം കൊള്ളുകയും അങ്ങനെ കുഞ്ഞു വളരുകയും ഇതെല്ലാം അള്ളാഹുവിൻ്റെ വിധിപ്രകാരമാണ് എന്ന് കൃത്യമായി അറിയാവുന്ന ഒരേ ഒരു സ്ത്രീ അവളാവുകയും ചെയ്തിട്ട് ഇങ്ങനെ പീഡനങ്ങളും മനസ്സംഘർഷവും ശരീരത്തിൻ്റെ പീഡകളും, ആ ശരീരത്തിൻ്റെ പീഡകൾ അനുഭവിക്കുന്ന സമയത്ത്, ഗർഭിണിയുടെ പീഡകൾ അനുഭവിക്കുന്ന സമയത്ത് അവർക്ക് ആശ്വാസമായെത്തുക ഈ ഗർഭത്തിന് ഉത്തരവാദിയായ തൻ്റെ ഇണയുടെ സംതൃപ്തമായ വാക്കുകളും തലോടലുകളുമാണെങ്കിൽ അതിനൊന്നും അവസരമില്ലാത്ത ദിനരാത്രങ്ങൾ ദീർഘ 9 മാസത്തിലധികം കഴിഞ്ഞു പോയിട്ടും ഒരിക്കൽ പോലും ആ നാവിൽ നിന്ന് അള്ളാഹുവേ നീ എന്തിനാണ് ഇത്ര വലിയ ഒരു പ്രയാസം എൻ്റെ തലയിലേക്ക് വെച്ച് തന്നത് എന്ന ഒരു സ്വരമുയർന്നില്ല. ഒരിക്കലെങ്കിലും ഇതൊരു വലിയ ശാപമായി പോയല്ലോ എന്ന ഒരു ആത്മഗതം അവരിൽ നിന്നുണ്ടായില്ല. ഒരിക്കൽ പോലും അള്ളാഹുവിനെ നിഷേധിക്കുന്ന, അള്ളാഹു തന്നിലേൽപ്പിച്ച ഈ ഉത്തരവാദിത്വം വല്ലാത്ത കഠിനമായി പോയി, അതുകൊണ്ട് പടച്ചവനെ നീ ഇത് ചെയ്യരുതായിരുന്നു എന്നുള്ള രൂപത്തിലുള്ളൊരു സംസാരം അവരിൽ നിന്നുണ്ടായില്ല.